സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും കോടതിയും തമ്മിലുള്ള ഇടപാടുകളാണ് ഇനിയുള്ള പ്രധാനപ്പെട്ട വാർത്ത. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട ഭൂമിയുടെ ക്രയവിക്രയം കോടതി തടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷങ്ങൾ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിൻ്റെ ദൃശ്യങ്ങൾ ആദ്യം നമ്മൾക്ക് കാണാം. അതോടൊപ്പം തന്നെ ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോവുകയും ചെയ്യാം. ഡി ജി പി ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ ഭാര്യ എസ് ഫരീദ ഫാത്തിമയുടെ പേരിലുള്ള ഭൂമി ക്രയവിക്രയം ചെയ്യുന്നത് തടഞ്ഞിരിക്കുകയാണ് കോടതി. വിൽപ്പന കരാർ ലംഘിച്ചുവെന്ന കണ്ടെത്തലിലാണ് നെട്ടയത്തുള്ള പത്ത് സെന്റ് ഭൂമി തിരുവനന്തപുരം അഡീഷണൽ കോടതി ജപ്തി ചെയ്തത്. വായ്പാ ബാധ്യതയുള്ള ഭൂമി വിൽക്കുന്നതിന് വേണ്ടി കരാറുണ്ടാക്കിയെന്ന തിരുവനന്തപുരം വഴുതക്കാട് സ്വദേശിയുടെ പരാതിയിലാണ് കോടതിയുടെ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. ഭൂമി ഇടപാടിൽ D G P Sheikh Darvesh Saheb പറയുന്നത് ശരിയല്ല എന്നും ഭൂമിക്ക് ബാധ്യതയില്ല എന്ന് കരാറിൽ പറഞ്ഞിട്ടുണ്ട് എന്നും പരാതിക്കാരനായ ടി ഉമർ ഷെരീഫ് സൂചിപ്പിച്ച കാര്യവും ഈ വാർത്തയോടൊപ്പം നൽകേണ്ടതുണ്ട്. എന്തായാലും സംശയം വന്നപ്പോഴാണ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചപ്പോഴാണ് ബാധ്യത കണ്ടെത്തിയത്. പണം തിരികെ ലഭിച്ചാൽ കേസിൽ നിന്ന് പിന്മാറുമെന്ന് പരാതിക്കാരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതിക്കാരൻ്റെ തന്നെ വാക്കുകൾ പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യം പതിനഞ്ച് ലക്ഷം രൂപ നൽകി, വീണ്ടും ഇരുപത്തി അഞ്ച് ലക്ഷം ആവശ്യപ്പെട്ടപ്പോൾ ഒറിജിനൽ ആധാരം ചോദിച്ചു. അപ്പോൾ അതില്ല എന്ന് പറഞ്ഞു. തുടർന്ന് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടെന്ന് അറിഞ്ഞത് എന്നാണ് ഉമർ പറയുന്നത്. ഈ ഭൂമിയിൽ യാതൊരു ബാധ്യതയുമില്ല എന്ന് കരാറിൻ്റെ എട്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. അത് വിശ്വസിച്ചാണ് കരാർ ഒപ്പുവെച്ച് പണം നൽകിയത്. തുടർന്ന് ബാധ്യതയുള്ള ഭൂമിയിൽ താല്പര്യമില്ല എന്നും കരാറിൽ നിന്ന് പിന്മാറുകയാണെന്നും അറിയിച്ചു. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ നൽകാമെന്ന് പറഞ്ഞു. എന്നാൽ ഇതുവരെ പണം നൽകാതിരുന്നതോടെയാണ് നോട്ടീസ് അയച്ചത്. കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നും പണം തിരികെ നൽകണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ പണം നൽകില്ല, വേണമെങ്കിൽ ഭൂമി നൽകാമെന്നായിരുന്നു മറുപടി. തുടർന്നാണ് രേഖകൾ സഹിതം കോടതിയെ സമീപിച്ചത് എന്നാണ് ഉമർ ഷെരീഫ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത ഡി ജി പി ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ ഭാര്യ എസ് ഫരീദ ഫാത്തിമയുടെ പേരിലുള്ള ഭൂമി ക്രയവിക്രയം ചെയ്യുന്നത് കോടതി തടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
വിൽപ്പന കരാർ ലംഘിച്ചെന്ന കണ്ടെത്തലിലാണ് തിരുവനന്തപുരം നെട്ടയത്തുള്ള പത്ത് സെന്റ് ഭൂമി തിരുവനന്തപുരം അഡീഷണൽ കോടതി ജപ്തി ചെയ്തത്. വായ്പാ ബാധ്യതയുള്ള ഭൂമി വിൽക്കുന്നതിനായി കരാർ ഉണ്ടാക്കിയെന്ന പരാതിയിലാണ് നടപടി. തിരുവനന്തപുരം സ്വദേശി ഉമർ ഷെരീഫ് നൽകിയ പരാതിയിലാണ് ഉത്തരവ്. അഡ്വാൻസ് വാങ്ങിയ മുപ്പത് ലക്ഷം രൂപയും തിരിച്ചു നൽകിയില്ലെന്നും ഡി ജി പിയും ഭാര്യയും ചേർന്നാണ് പണം വാങ്ങിയതെന്നും ഹർജിക്കാരൻ പറയുന്നു. അതേസമയം ഭാര്യയുടെ പേരിലുള്ള ഭൂമിയിടപാടിൽ നിന്നും ഒരു പിൻവാങ്ങലും നടന്നിട്ടില്ലെന്ന് D G P Sheikh Darvesh Saheb വ്യക്തമാക്കി. കൃത്യമായ കരാറോടെയാണ് ഭൂമി വിൽപ്പനയിൽ ഏർപ്പെട്ടത്. അഡ്വാൻസ് നൽകിയ ശേഷം കരാറുകാരൻ സ്ഥലത്ത് മതിൽ കെട്ടി. മൂന്ന് മാസം കഴിഞ്ഞിട്ടും ബാക്കി പണം നൽകാതെ അഡ്വാൻസ് തിരികെ ചോദിച്ചപ്പോൾ ഭൂമി വിറ്റിട്ട് പണം നൽകാമെന്ന് അറിയിച്ചുവെന്നും ഡി ജി പി അറിയിച്ചു. ഭൂമിക്ക് വായ്പ ഉണ്ടായിരുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നതായാണ് ഡി ജി പി വ്യക്തമാക്കുന്നത്. മുഴുവൻ പണവും നൽകിയ ശേഷം പ്രമാണം എടുത്തു നൽകാമെന്നായിരുന്നു ധാരണയെന്നും ഇടപാടിൽ തനിക്കാണ് നഷ്ടം സംഭവിച്ചതെന്നും ഡി ജി പി വ്യക്തമാക്കുന്നു. Kerala Vision News, Thiruvananthapuram.